വീട്ടിലും പരിസരങ്ങളിലും കൃഷിസ്ഥലങ്ങളിലും ശല്യക്കാരായി മാറിക്കൊണ്ടിരിക്കുന്ന പെരിച്ചാഴികളെ നമുക്ക് ഒരൊറ്റ സ്പൂൺ കടുക് കൊണ്ട് എങ്ങനെ തുരത്താമെന്ന് കണ്ടു നോക്കാം. വളരെ നല്ല ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഒരൊറ്റ തുള്ളി മാത്രം മതി, എലികളെല്ലാം വാലും ചുരുട്ടി ഓടും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ തന്നെ നമുക്ക് ആൽബമൊക്കെ ഒരുപാട് കാണുമല്ലേ? കുട്ടികളുടെ ഫോട്ടോസ് ആണെങ്കിലും പഴയകാല ഫോട്ടോസ് ആണെങ്കിലും നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെക്കുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് തന്നെ കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഒട്ടി ഒട്ടി പോകും. ഒരു പേപ്പറിനോട് ചേർന്ന് ഒട്ടി ഒട്ടി അതിൻ്റെ ഫോട്ടോ എല്ലാം പോകുമല്ലേ? അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ ഒരു പൂപ്പൽ പോലെ വന്നിട്ട് അടന്നടന്ന് ഫോട്ടോ ഫുള്ള് നശിച്ചു പോകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു അടിപൊളി ടിപ്പാണ്, ഓരോ മാസം കൂടുമ്പോൾ നിങ്ങൾ എടുക്കുക, എന്നിട്ട് കുറച്ച് പൗഡർ ഇതുപോലെ തൂകിയിട്ട് ഒന്ന് തൂത്ത് കൊടുക്കുക. അപ്പോൾ ആ നമ്മുടെ ഫോട്ടോ നമ്മൾ എടുത്ത പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഒരു പാടോ ഒരു ഇതും വരത്തില്ല, നല്ല പോലെ ഇരിക്കും. കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എൻ്റെ കല്യാണ ആൽബമാണ് ഇത് കണ്ടില്ലേ, 10-26 വർഷത്തോളമായി ഞാൻ ഇതുപോലെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഇത് കണ്ടില്ലേ നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ എടുത്തതുപോലെ തന്നെ ഫോട്ടോ ഇരിക്കും. ഒരു ഫോട്ടോയും നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ല. നമുക്ക് ഇടയ്ക്കൊക്കെ എടുത്ത് വെച്ച് നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഒരു ടിപ്പാണ് നമ്മുടെ പൗഡർ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മളിന്ന് ആ അപ്പം അതുപോലെ ചപ്പാത്തിയൊക്കെ ചുട്ടിടാൻ വേണ്ടി നമ്മൾ കാസറോൾ ഉപയോഗിക്കാറുണ്ട്. ചോറൊക്കെ നമ്മൾ ഇതിലേക്ക് ചൂട് പോകാതിരിക്കാൻ വേണ്ടി വിളമ്പി വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ തിരുമ്പത്തേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതൊരു സ്മെല്ലുണ്ടാവും. അതുപോലെ അപ്പമാണെങ്കിലും ഇഡ്ഡലിയാണെങ്കിലും എന്ത് സാധനം ഉണ്ടാക്കിയാലും നമ്മൾ ഇതിനകത്തായിട്ട് ആ സ്മെല്ല് പോകാൻ ഭയങ്കര പാടായിരിക്കും. ആ ഒരു അപ്പത്തിൻ്റെ ഒക്കെ സ്മെല്ല് നമ്മൾ എത്ര കഴുകിയെന്ന് പറഞ്ഞാലും ഒന്നുകിൽ നിങ്ങൾ ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് അടച്ച് വെക്കുക, പിന്നെ ന്യൂസ് പേപ്പർ ഇട്ട് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ കാസറോൾ നല്ലപോലെ കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഒന്ന് തൂകി കൊടുക്കുക. മഞ്ഞൾപ്പൊടി തൂകിയിട്ട് ഒന്ന് അടച്ച് വെക്കുവാണെങ്കിൽ തന്നെ പിന്നെ ആ ഒരു മഞ്ഞളിൻ്റെ ഒരു സ്മെല്ലേ കാണത്തുള്ളൂ കേട്ടോ. വേറെ ആഹാരത്തിലൊന്നും ആ സ്മെല്ല് പിടിക്കത്തുമില്ല. മഞ്ഞളായത് കാരണം യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ പോകാൻ വളരെ നല്ലതാണ് മഞ്ഞൾ പൊടി. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ ദോശത്തവ ഇവിടെ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ അതിൻ്റെ ഈ മാവിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ക്രിസ്പിയും നല്ല സോഫ്റ്റും ആയിട്ടുള്ള മസാല ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മാവിൽ ഒരു സൂത്രം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആ ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും മാവ് അരയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു അരക്കപ്പ് റവയും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം മസാല ദോശ ഉണ്ടാക്കി നോക്കും. നല്ല ക്രിസ്പി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. നല്ല അടിപൊളി ഒരു ടിപ്പാണ്. നമ്മുടെ മസാല ദോശ നല്ല മുരിച്ചെടുക്കുന്നവർക്ക് മുരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതേ രീതിയിൽ എടുക്കേണ്ടവർക്ക് ഇതേ രീതിയിൽ എടുക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. നമുക്ക് ചില കുട്ടികൾക്കൊക്കെ ദോശ കട്ടിക്കുണ്ടാക്കുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ പരത്തി ചുടുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ച് നെയ്യോ ഓയിലോ നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അത് നിങ്ങളൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മുരിച്ചെടുക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ മസാല ദോശയുടെ കൂട്ടൊക്കെ റെഡിയാക്കി വെക്കുവാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഇപ്പോഴത്തെ മഴക്കാലമൊക്കെ ആയത് കാരണം എലി, പല്ലി, പാറ്റായുടെയൊക്കെ ശല്യം വളരെ കൂടുതലാണ്. വീട് നിറച്ച് എലികളും പല്ലികളും പാറ്റകളുടെയൊക്കെ ശല്യം കൂടുതലാണ്. അതുപോലെ ചെലന്തി, ഇതെല്ലാം ഭയങ്കര ശല്യമാണ് ഇപ്പോൾ വീട്ടിൽ. ആ വീടിൻ്റെ സൈഡുകളിലെല്ലാം കൂട് കൂട്ടിയിരിക്കുന്ന പോലെ തന്നെ ചിലന്തി വല കെട്ടി വെട്ടി കെട്ടി ഇരിക്കാറുണ്ട്. നമ്മൾ എത്ര മോപ്പ് കൊണ്ട് തുടച്ചാൽ പോലും അത് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. പക്ഷേ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് ചുക്കിലി വല ഒന്ന് അടിച്ചിടും. അപ്പോൾ അടിപൊളി റിസൾട്ടാണ്. ചുക്കിലി വരുത്തേ ഇല്ല, വശത്ത് പോലും വരുത്തേ, വീടിനുള്ളിൽ വരുത്തേ ഇല്ല കേട്ടോ. അന്നപ്പോൾ നമുക്കിവിടെ വേണ്ടത് അതുപോലെ എലികളെ, പെരിച്ചാഴികളെ, പല്ലി, പാറ്റ ഇതിനെല്ലാം തുരത്താനായിട്ട് ഇത് മാത്രം മതി കേട്ടോ. അതിനായിട്ട് ഞാൻ ഇവിടെ 2 സ്പൂൺ കടുകാണ് എടുക്കുന്നത്. നമ്മുടെ കടുക് നിസ്സാരക്കാരനല്ല, അത്രയ്ക്ക് നല്ല എഫക്റ്റുള്ളതാണ് കടുക് കേട്ടോ. എലിയും പല്ലിയും പാറ്റായും ഉറുമ്പ് സർവ്വതും വാലും ചുരുട്ടി ഓടും, അത്ര നല്ല റിസൾട്ട് തരുന്നതാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്ന പോലെ പൊടിച്ചെടുക്കണം നല്ലപോലെ കേട്ടോ. മിക്സിയിലൊന്നും പൊടിക്കേണ്ട, നമ്മുടെ ഇതുപോലെ ഇടികല്ലുണ്ടെങ്കിൽ ഇടികല്ലിലിട്ട് നല്ലപോലെ അരച്ചെടുക്കുന്ന പോലെ എടുത്താൽ മതി. അതിനുശേഷം അതെല്ലാം എടുത്ത് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നപ്പോൾ എഫക്റ്റ് കൂടും. വെളുത്തുള്ളിയുടെ സ്മെല്ലൊക്കെ അടിക്കും, പാമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ ഈ വെളുത്തുള്ളിയുടെ സ്മെല്ല് നമ്മുടെ എലികൾക്ക് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. വീടിൻ്റെ പരിസരത്ത് പോലും അത് വരത്തില്ല. അതേ ഒരു എഫക്റ്റാണ് നമ്മുടെ ഈ കടുകിന് കേട്ടോ. കടുകിനൊരു സ്മെല്ലുണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കും. ആ ഒരു സ്മെല്ലടിച്ചാൽ ആ വശത്ത് പോലൊരു കട്ട് സ്മെല്ലാണ്. ആ സ്മെല്ലടിച്ചാൽ പിന്നെ നമ്മുടെ ആ വശത്ത് പോലും എലികൾ വരത്തില്ല. അതുപോലെ പല്ലി പാറ്റ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നിങ്ങൾ ഈ തിളപ്പിക്കുന്ന കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് തിളപ്പിച്ചെടുക്കാം. ഉറുമ്പിനെ തുരത്താൻ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ എന്തെങ്കിലും പല്ലി പാറ്റയൊക്കെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ കിച്ചൺ സ്ലാബിലൊക്കെ കയറി ഇറങ്ങുമ്പോൾ ഈ മഞ്ഞളിൻ്റെ കൂടെ എഫക്റ്റ് ഉണ്ടെങ്കിൽ ആ വശത്ത് വരത്തില്ല. നല്ലൊരു റിസൾട്ടാണ് മഞ്ഞൾപ്പൊടിയും തരുന്നത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇതാണ് നമുക്ക് ഇതിൻ്റെ സൊല്യൂഷൻ കേട്ടോ. നമ്മുടെ കടുകിൻ്റെ സൊല്യൂഷൻ ഇതാണ്. വിനാഗിരിയുടെ സ്മെല്ലും എലികൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അതുകൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വളരെ നല്ല എഫക്റ്റാണ്. ഒറ്റ പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. ആ വശത്ത് പോലും ഇത് വരത്തില്ല കേട്ടോ. നമ്മുടെ വീടിനുള്ളിലെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് വിടാം. കൊതുകിനെ തുരത്താൻ നല്ലതാണ്. കാര്യം കടുകെണ്ണയെ നമ്മൾ തിരിയിട്ട് കത്തിച്ച് വെക്കുവാണെങ്കിൽ കൊതുകിനെ തുരത്താൻ വളരെ നല്ലതാണ് കടുകെണ്ണ കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കടുക് ചതച്ചിട്ട് നമ്മുടെ മഞ്ചിരാതിൽ കുറച്ച് എണ്ണയും ഒഴിച്ച് ഒന്ന് തിരിയിട്ട് വെച്ച് കത്തിച്ച് നോക്കൂ, വളരെ നല്ല റിസൾട്ടാണ്. ഒറ്റ കൊതുക് നമ്മുടെ വീടിൻ്റെ പടി കയറില്ല, അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്ത് എല്ലാം കഴിഞ്ഞ് ഞാൻ ഒരു കുപ്പിയിലേക്ക് ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ഇത് ഉറുമ്പിനെ തുരത്താൻ വളരെ നല്ലതാണ്. നമ്മുടെ ഇപ്പം തണുപ്പ് കാലമായത് കാരണം ഉറുമ്പൊക്കെ വീടിൻ്റെ സൈഡിൽ കൂടെ വരി വരിയായിട്ട് വരും. ചിലപ്പോൾ കടിയൻ ഉറുമ്പായിരിക്കും, പിന്നെ ചോണലുറുമ്പ്, കുനിയൻ ഉറുമ്പ്, അങ്ങനെ ഒരുപാട് ഉറുമ്പുകളുണ്ട്. ഈ കടിക്കുന്ന കട്ടുറുമ്പ് ഇതൊക്കെ വരും. അപ്പോൾ ഇതിൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ കുറച്ചൊന്ന് തൂകിയാൽ ഒന്ന് തളിച്ച് കൊടുത്താൽ മതി.
അടിപൊളി റിസൾട്ടാണ്, എല്ലാം പൊക്കോളും കേട്ടോ. നമ്മുടെ വീട്ടിൽ പിന്നെ പരിസരത്ത് അത് വരത്തില്ല. അതുപോലെ തന്നെ സന്ധ്യ സമയമാകുമ്പോൾ നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ആ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ കിച്ചൺ സ്ലാബിൻ്റെ അവിടെ കുറച്ച് ദേ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ ആ ഒരു സ്മെല്ലടിച്ച്, തുടച്ചൊന്നും ഇടുന്നില്ല. ഞാൻ ആദ്യം ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് ഈ സൊല്യൂഷൻ ഒന്ന്, കടുകിൻ്റെ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അങ്ങനെ തന്നെ ഇട്ട് പിറ്റേ ദിവസം രാവിലത്തെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല റിസൾട്ടാണ്. അല്ലെങ്കിൽ പല്ലിയാണെങ്കിലൊക്കെ കയറിക്കൊണ്ടിരുന്നതായിരുന്നു. ഇപ്പം ആ ഒരു ചെയ്തത് കൊണ്ട് ആ റിസൾട്ട് കിട്ടി, നല്ല റിസൾട്ടാണ് കിട്ടിയത്. നമ്മുടെ ആ ഒരു വശത്ത് പോലും ഇത് പല്ലി എലികളൊന്നും വന്നിട്ടുമില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് വന്നിട്ടുണ്ടെങ്കിൽ നല്ല കാഷ്ടിച്ചൊക്കെ വെച്ചിട്ട് പോകുന്നതുകൊണ്ട് നമുക്കത് അറിയാനും പറ്റും കേട്ടോ. പക്ഷേ ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഞാൻ കാണിച്ചു തരാം. ഒന്നിൻ്റെ ഒരു ശല്യം പോലും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇത് ഒഴിച്ചിട്ടതിന് ശേഷം നമുക്ക് കിച്ചൺ സിങ്കിൻ്റെ അവിടെ കൊണ്ടൊഴിച്ച് വെക്കാം. കാര്യം അവിടെയാണ് തണുപ്പ് കൂടുതൽ, അവിടെയാണ് പല്ലി പാറ്റ ഒക്കെ ശല്യമായിട്ട് കൂടുതൽ വരുന്നത്. തണുപ്പുള്ള ഏരിയകളിലാണ് ഈ പല്ലി പാറ്റ ഒക്കെ വരുന്നത്. അതുപോലെ ഒച്ച്, പുഴു, ഒരു സൈസ് അട്ട, പിന്നെ പല രീതിയിലുള്ള അട്ടകളുണ്ട്. ഇപ്പോൾ ഈ തണുപ്പായത് കാരണം കാട്ടിൽ നിന്നൊക്കെ കയറി കയറി വരും. അപ്പോൾ അതുങ്ങളൊന്നും നമ്മുടെ വീട്ടിൽ കയറാതിരിക്കാൻ അതിൻ്റെ ദേഹത്തോട്ടൊന്ന് സ്പ്രേ ചെയ്താൽ മതി, ആ പൊക്കോളും കേട്ടോ. പിന്നെ പരിസരത്ത് വരത്തില്ലെന്ന് ഉറപ്പാണ്. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. പിന്നെ സിങ്കിൻ്റെ ഭാഗത്തെല്ലാം തണുപ്പ് ഏരിയകളിലെല്ലാം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വെളിയിലൊരു ഭാഗത്ത് ഇതുപോലെ ഉറുമ്പ് കൂട് കൂട്ടി ഇരിപ്പുണ്ടായിരുന്നു, അവിടെയും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു വശത്ത് വെച്ച് നമ്മൾ ഇറങ്ങുമ്പോൾ അത് നല്ല കടിക്കുമായിരുന്നേ. അപ്പോൾ ഞാനതിനെ ഒഴിച്ച് കൊടുത്തപ്പോൾ അത് ആ ശല്യം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നോക്കി നിങ്ങൾ കിച്ചൺ സ്ലാബിൻ്റെ അവിടെയും ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയും എലിയോ പല്ലി ഒന്നും വന്നിട്ടില്ല. നല്ല ക്ലീനായിട്ട് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. നമ്മൾ ആ കടുകിൻ്റെ ഒരു അംശം മാത്രം അവിടെ കിടപ്പുള്ളൂ കേട്ടോ. വേറെ ഒരു ഇതുമില്ലാതെ നമ്മുടെ ക്ലീനായിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പും അത് സിങ്കും ആ ഭാഗങ്ങളെല്ലാം ക്ലീനായിട്ട് തന്നെയാണ് കിടക്കുന്നത്. എലി വന്നിട്ടുമില്ല, പല്ലിയൊന്നും കയറിയിട്ടില്ല കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യണം, കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പോൾ ഞാനിവിടെ ഒരു ന്യൂസ് പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ടിഷ്യൂ പേപ്പർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ടിഷ്യൂ പേപ്പറിലേക്ക് ന്യൂസ് പേപ്പർ തന്നെ ചെയ്താലും മതി. പക്ഷേ ടിഷ്യൂ പേപ്പറാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ തുണി എടുക്കുക, ഒരു വെള്ള തുണി എടുക്കുക, അതിലേക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വന്നിട്ട് തൂക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ perumjeerakam കൊണ്ട് എലികളെ പല്ലികളെ കൊതുകിനെയൊക്കെ തുരത്തുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് പോയി കാണണം കേട്ടോ. നല്ല റിസൾട്ട് വരുന്നതാണ് perumjeerakam കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് perumjeerakam പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പൊടിയും കൂടെ ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ്. ഇതിനെ കൊതുകിനെ പാറ്റായൊക്കെ തുരത്താൻ, ഈച്ച, പൊടി ഈച്ച ഇതിനൊക്കെ തുരത്താൻ ഇതൊന്ന് കത്തിച്ച് വെച്ചാൽ മതി കേട്ടോ. ഈ പൊടിയീച്ചയുടെയൊക്കെ ശല്യം നമുക്ക് ഈ പേസ്റ്റോ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ വെച്ചെടുത്ത് നാരങ്ങ തൊണ്ട് നാരങ്ങയിലൊക്കെയാണ് ഈ പൊടിയീച്ച വന്നിരിക്കുന്നത്. ആ ഉള്ള വശങ്ങളിലെല്ലാം നിങ്ങൾ വീട്ടിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് ഇതൊന്ന് കത്തിച്ച് വെച്ചാൽ മതി കേട്ടോ. ഒറ്റ പൊടിയീച്ച നിൽക്കത്തില്ല, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ആ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കടുകിൻ്റെ സൊല്യൂഷനും കൂടെ കുറച്ചൊഴിച്ച് ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. അത് നല്ലപോലെ കുതിർത്തെടുക്കുന്നുണ്ട് ആ ഒരു പേപ്പർ. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ, ഇത് കടുക് നിങ്ങൾ ഇല്ലെങ്കിൽ, ഇങ്ങനെ പൊടിച്ചതില്ലെങ്കിൽ നിങ്ങൾ കടുകെണ്ണ എടുത്താലും മതി കേട്ടോ. അതിന് ശേഷം നല്ലപോലെ തേച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണക്കിയെടുക്കണം. ഇപ്പം നല്ല മഴയായത് കാരണം നമുക്ക് ഉണക്കാൻ പറ്റത്തില്ലല്ലോ. അതിനായിട്ട് നമുക്ക് ഇതുപോലൊരു തവ അടുപ്പത്ത് വെക്കുക. ആ തവയിലേക്ക് ഒന്ന് ചൂടാക്കിയ ശേഷം ന്യൂസ് പേപ്പർ ഇതും കൂടെ എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് നല്ലപോലെ ഉണക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ അത് ഉണങ്ങിക്കിട്ട് അതിന് ശേഷം ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുക്കുക. കർപ്പൂരം ഉണ്ടെങ്കിൽ കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് കൊടുക്കുക, നല്ലതാണ്. നല്ല റിസൾട്ടാണ്. സന്ധ്യാസമയങ്ങളിൽ നിങ്ങളിങ്ങനെ ഒന്ന് കത്തിച്ച് വെച്ചിട്ട് വീടിനുള്ളിലെല്ലാം ഒന്ന് പുക എടുപ്പിക്കുവാണെങ്കിൽ കൊതുകുണ്ടെങ്കിൽ പോവും, പല്ലി പാറ്റ ഒക്കെ ഉണ്ടെങ്കിൽ പോകുന്നതാണ്. ഇപ്പം എന്നിട്ട് നമ്മൾ കത്തിച്ചുകൊണ്ടിരിക്കരുത്, അതൊന്ന് കെടുത്തുക. അപ്പോൾ ഈ ഒരു പുക വരുമല്ലോ, അത് നമ്മുടെ ശരീരത്തിന് യാതൊരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. സന്ധ്യാസമയങ്ങളിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കട്ടിലിനടിയിലും അതുപോലെ നമ്മുടെ ജനലിൻ്റെ സൈഡിലും കർട്ടനിൻ്റെ അടിയിലൊക്കെ ഒളിച്ചിരിക്കുന്ന കൊതുകുകളൊക്കെ പറ പറക്കും. അത്ര നല്ല റിസൾട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.